യൂട്യൂബിൽ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന പാൽപ്പുട്ടിൻ്റെ റെസിപ്പി കുറേ ദിവസമായിട്ട് കാണുന്നുണ്ട് കേട്ടോ. ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയിട്ടില്ല. ഇന്നെന്തായാലും ഇപ്പോൾ രാവിലെ ഉണ്ടാക്കിയപ്പോൾ ഞാനൊന്ന് വീഡിയോ എടുത്താണ്. എന്നാൽ കുറേ വീഡിയോസിൽ ഒട്ടും വെള്ളം ഇല്ലാണ്ടൊക്കെയാണ് ഈ പുട്ടുപൊടി ഉണ്ടാക്കി മിക്സ് ചെയ്ത് പുട്ടുണ്ടാക്കുന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ ഞാനെന്തായാലും പുട്ടുപൊടിയിൽ വെള്ളം നനച്ചിട്ടാണ് ഈ ഒരു മിക്സ് കുഴച്ചെടുക്കുന്നത്. അജ്മി പുട്ടുപൊടിയാണ് എടുത്തിട്ടുള്ളത്. ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ട് ഇതിലേക്ക് ഒരു അരക്കപ്പും കൂടി തേങ്ങ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഒട്ടും വെള്ളം ചേർക്കാണ്ട് എങ്ങനെയാണ് ഈ ഒരു പുട്ടുപൊടി ഉണ്ടാക്കുന്നത് എനിക്കറിയില്ല കേട്ടോ. ഞാനെന്തായാലും പുട്ടുപൊടിയിൽ വെള്ളം നനച്ചിട്ടാണ് മാവൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. ഈ പുട്ടുപൊടി നമ്മൾ കുഴച്ചെടുത്തിട്ട് ഒരു 10 മിനിറ്റ് കഴിയുമ്പോഴേക്കും വീണ്ടും ഒന്ന് ഡ്രൈ ആകുന്നുണ്ട്. അപ്പം നമ്മൾ കുറച്ചും കൂടി വെള്ളം കൊടുത്തിട്ടൊന്ന് നനച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഇതാ ഒരു 2 ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നാൽ തന്നെ ഈ ഒരു പുട്ടുപൊടിയിൽ വെള്ളമൊന്നും ഇല്ലാണ്ട് കുഴച്ചെടുക്കാൻ പറ്റൂല എന്നാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്. ഞാൻ എന്തായാലും ഒരു അര ഗ്ലാസ് വെള്ളം വീണ്ടും ഒരു 2-3 ടേബിൾ സ്പൂൺ വെള്ളം കൂടി ചേർത്തിട്ടാണ് ഈ ഒരു പുട്ടുപൊടി മിക്സാക്കി എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്കൊരു 3 ടേബിൾ സ്പൂൺ പാൽപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അമൂലിൻ്റെ പാൽപ്പൊടിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഈ ഒരു പാകത്തിന് ഇതാ കുഴച്ച് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ സാധാരണ പുട്ട് ചുടുന്ന പോലെ ഞാൻ ആദ്യം തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ പുട്ടുപൊടി മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വീണ്ടും തേങ്ങ ഇട്ടു, വീണ്ടും പൊടി ഇട്ടു. അങ്ങനെ ഇതാ നമ്മൾ പുട്ട് ചുട്ടെടുക്കുകയാണ്. ഇനിയിപ്പോൾ തേങ്ങ ചേർത്തില്ല എന്ന് വിചാരിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. നമ്മൾ ഓൾറെഡി മാവിൽ തേങ്ങ ചേർത്തിട്ടുണ്ട്. എന്നാലും പുട്ടിൽ ഇത്തിരി ഇതുപോലെ തേങ്ങ ചേർത്താലാണ് ഈ ഒരു പുട്ട് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. കാരണം നമ്മളിത് കറിയൊന്നും കൂടാണ്ട് കഴിക്കുന്ന പുട്ടല്ലേ. അപ്പോൾ ആദ്യത്തെ പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ബാക്കിയുള്ളത് ഞാനിത് ചുട്ടെടുത്തിട്ടുണ്ട്. എന്തായാലും നല്ല അടിപൊളി പുട്ട് തന്നെയാണ്. ക്യാരറ്റിൻ്റെ ഫ്ലേവറും പാൽപ്പൊടിയുടെ ആ ഒരു ഫ്ലേവറും എല്ലാം കൂടി മിക്സ് ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റ് തന്നെയാണ് കഴിക്കാനായിട്ട്. പ്രത്യേകിച്ച് കറിയൊന്നും വേണ്ട, ചായ മാത്രം മതി കേട്ടോ. ഇനിയിപ്പോൾ കറിയൊക്കെ കൂട്ടി കഴിക്കുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, അടിപൊളി ടേസ്റ്റാണ്. പുട്ടുകുറ്റിയിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കുമ്പോൾ ഒന്ന് പ്രസ് ചെയ്തിട്ട് വീണ്ടും അതിൻ്റെ മുകളിലേക്ക് പൊടി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ പുട്ട് ചുട്ടിട്ട് പാത്രത്തിലേക്ക് കുത്തിയെടുക്കുന്ന സമയത്ത് തേങ്ങ പൊടിഞ്ഞു പോവാതെ നമുക്ക് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ അടിപൊളി പാൽപ്പുട്ട് റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യണേ, ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.